സങ്കീർത്തനങ്ങൾ മുപ്പത്തിമൂന്നിന്റെ പതിനേഴിൽ ജയത്തിനു കുതിര വ്യർത്ഥമാകുന്നു, തന്റെ ബലാധിക്യം കൊണ്ട് അത് വിടുവിക്കുന്നതുമില്ല എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. യിരെമ്യാവ് പതിനേഴിന്റെ ഏഴിൽ പറഞ്ഞിരിക്കുന്നത് പോലെ യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, ഒന്ന് ശമൂവേൽ രണ്ടിന്റെ ഒൻപതിൽ സ്വശക്തിയാൽ ഒരുത്തനും ജയിക്കയില്ല എന്നും സദൃശവാക്യങ്ങൾ ഇരുപത്തിയൊന്നിന്റെ മുപ്പത്തിയൊന്നിൽ കുതിരയെ യുദ്ധദിവസത്തേക്ക് ചമയിക്കുന്നു, ജയമോ യഹോവയുടെ കൈവശത്തിലിരിക്കുന്നു എന്നും സങ്കീർത്തനം മുപ്പത്തിമൂന്നിന്റെ പതിനാറിൽ സൈന്യബഹുത്വത്താൽ രാജാവ് ജയം പ്രാപിക്കുന്നില്ല, ബലാധിക്യം കൊണ്ട് വീരൻ രക്ഷപ്പെടുന്നതുമില്ല എന്നും എഴുതിയിരിക്കുന്നതിനാൽ നിങ്ങളെ പരാജയപ്പെടുത്തുവാൻ ശ്രമിക്കുന്നവർ എത്ര ശക്തരാണെങ്കിലും അവരുടെ മുമ്പിൽ നിങ്ങൾ വളരെ ബലഹീനരാണെങ്കിലും നിങ്ങൾ ഭയപ്പെടാതെ യഹോവയിൽ ആശ്രയിക്കുക. സങ്കീർത്തനം നാൽപ്പത്തിനാലിന്റെ മൂന്നിൽ തങ്ങളുടെ വാളുകൊണ്ടല്ല അവർ ദേശത്തെ കൈവശമാക്കിയത്, സ്വന്ത ഭുജം കൊണ്ടല്ല അവർ ജയം നേടിയത്, നിന്റെ വലങ്കൈയും നിന്റെ ഭുജവും നിന്റെ മുഖപ്രകാശവും കൊണ്ടത്രേ നിനക്ക് അവരോട് പ്രീതി ഉണ്ടായിരുന്നുവല്ലോ എന്ന് പറഞ്ഞിരിക്കുന്നത് പോലെ ദൈവത്തിന് നമ്മളോട് പ്രീതി തോന്നും വിധം തന്റെ സന്നിധിയിൽ നാം നേരോടും നിഷ്കളങ്കതയോടും നിർമ്മലതയോടും ജീവിച്ചാൽ നാം പരാജയപ്പെടുവാൻ ദൈവം ഒരു നാളും സമ്മതിക്കയില്ല. യിരെമ്യാവ് ഒന്നിന്റെ പത്തൊൻപതിൽ യഹോവ യിരെമ്യാവിനോട് പറഞ്ഞതുപോലെ അവർ നിന്നോട് യുദ്ധം ചെയ്യും, നിന്നെ ജയിക്കയില്ലതാനും, നിന്നെ രക്ഷിപ്പാൻ ഞാൻ നിന്നോട് കൂടെ ഉണ്ട് എന്ന് യഹോവ നിങ്ങളോടും പറയുന്നു. അതുകൊണ്ട് ഇരുപതിന്റെ പതിനൊന്നിൽ യഹോവ ഒരു മഹാവീരനെ പോലെ എന്നോട് കൂടെയുണ്ട്, ആകയാൽ എന്നെ ഉപദ്രവിക്കുന്നവർ ഇടറി വീഴും, അവർ ജയിക്കയില്ല എന്ന് യിരെമ്യാവിനെ പോലെ നിങ്ങളും വിശ്വാസത്തോടെ പറയുക. നമ്മളുടെ കർത്താവായ യേശുക്രിസ്തു ഇന്നും ജീവിച്ചിരിക്കുന്ന നല്ല കർത്താവായി നമുക്കുള്ളതിനാൽ ഈ കർത്താവിൽ ആശ്രയിച്ച് തന്റെ പ്രവർത്തിക്കായി നമുക്ക് ക്ഷമയോടെ കാത്തിരിക്കാം. ദൈവം അതിന് കൃപ ചെയ്തു തരുമാറാകട്ടെ. God bless you.